അല്ല, അതാണ് കോട്ടൺ കൃഷി. ക്യാമറ കാണൂല, എന്തായാലും കോട്ടൺ.
ട്രെയിനിൽ അവർ ഇന്റർനെറ്റ് കൊടുക്കണം അല്ലേ?
ഇൻവേർട്ടറാ ഇന്റർനെറ്റ്.
ഇന്റർനെറ്റ്
ഇൻവേർട്ടർ ഇൻവേർട്ടർ അത് ട്രെയിനിൽ ഇൻവേർട്ടർ വേണോന്ന്.
ആ ഞാനും അല്ല, ഞാനും വിചാരിക്കുന്നത് ഇതിന്റെ കറണ്ട് പോലും പിന്നെ കറണ്ട് നീ തിന്നതിനാ കഴിഞ്ഞെങ്കിലേ ലിവറാ ലിവ കാര്യക്കെ ഇതെടുത്ത് ജാമും ഇതാക്കി കൊടുക്കും.
ഇക്കാക്ക് ജാമും ബ്രെഡും ആണോ വേണ്ടേ?
ആ, അവനെ ഇത് കൊടുക്കണ്ട, ചിക്കൻ കൊടുക്കണ്ട.
അതെന്ത്?
ആഹാ,
അതെന്താ അമ്മ രാവിലെ എനിക്ക് മാത്രമേ ചിക്കൻ തന്നിട്ട് അവന് കൊടുക്കണ്ടെന്ന്? അതെന്തോ പന്തികളുണ്ടല്ലേ. ഏ ചതിക്കുകയാണോ എല്ലാരും കൂടെ? ബാബുട്ടി അവിടെ നിന്നൊന്ന് വീഡിയോ എടുക്കുവേ.
ഞാൻ ഇക്കാക്ക് ഫുഡ് കൊടുക്കാൻ പോണം.
ആ, അതിന് എനിക്ക് വീഡിയോ എടുക്കുക.
നമുക്ക് ഇതില് നേരെ അങ്ങ് പോയാലോ? താജ്മഹൽ.
നല്ല ഐഡിയ ആണ്.
എവിടെ പോവാ?
എന്തായാലും കേറി എനിക്ക് അങ്ങത്തെ
എവിടെ പോവാ?
നേരെ അങ്ങ് ഡൽഹി പോവാം.
എന്തായാലും പെട്ടു. എന്നാ പിന്നെ അങ്ങത്തെ എടുത്ത. ഹലോ
ഈ ഫുൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത് താജ്മഹൽ.
ഹലോ ഹലോ
ടിക്കറ്റ് എടുക്ക്.
ടിക്കറ്റ് എടുക്കാനാ?
ഉം.
ഹലോ, എന്തെങ്കിലും ഉപയോഗം ഉണ്ടായിട്ട് പിടിക്കുന്നു.
എവിടെ ടിക്കറ്റ് എടുക്കാം?
അവൻ ഫുഡ് കൊടുക്കട്ടെ.
ഇത് കഴിച്ചിട്ട് പോരെ, ഫുഡ് പിന്നെയും
ആ, അവനും കൊടു.
ഇക്കാ
കഴിക്കാം.
ഞാൻ വിഷമം.
ചായ വരും. ചായക്ക് നല്ല മധുരമാ. ബ്രെഡും ജാമും.
ഇപ്പൊ നമ്മള് ഏത് സ്റ്റേഷൻ? നമ്മളിപ്പോ മന്ദമാ മന്ദമാ മന്ദമാരി.
പടം അകത്ത് മിക്കവാറും തേനായിരിക്കും. ഓറഞ്ച് ചെടിയിലെ പൂവിൽ വന്നിരുന്ന
എല്ലാം തേനാടോ.
ആ, അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നവന്മാര് ഓരോ ചെടി വളർത്തും.
ഓറഞ്ച് ഓറഞ്ച് തോട്ടം.
ഈ ചെടി വളർത്തി ഈ ചെടിയുടെ അവിടെ തേനീച്ച വളർത്തും. ആ തേനീച്ചയുടെ തേനാണ്. ആ
ആ തന്നെ.
കാണിച്ചേ കാണിച്ചേ. That is honey from Azerbaijan. ആ പിടിച്ചിരിക്കുന്നതല്ല, പക്ഷെ ആ പിടിച്ചിരിക്കുന്നതാണ്, പിടിച്ച ആളല്ല.
അല്ല ഇക്കാ, തേനില്
അങ്ങനെ പ്രോജക്ട് ടെൻ കേക്ക് ചെയ്യാൻ പറ്റുന്ന
തേനില് ഇതിട്ടതാ ഓറഞ്ചിന്റെ പീല്.
ഓറഞ്ചിന്റെ തേൻ,
നമ്പർ ഓഫ് പേജ് പ്രോജക്റ്റ് വൈസ്
ഓറഞ്ചിന്റെ തൊലി കട്ട് ചെയ്തിട്ടേക്ക്.
ഓറഞ്ച് പീലുണ്ടല്ലേ,
ആ
വലിയ വലിയ പ്രോജക്റ്റ് ഒക്കെ ആകുമ്പോൾ അങ്ങനെ ചെയ്യാം.
കൊള്ളാം.
ചെറിയ പ്രോജക്റ്റ് ആണെങ്കിൽ ടെൻ തൗസൻഡ് പേജ് per page എന്നുള്ള രീതിയിൽ ചെയ്യാം.
ഉമ്മ അതിന്റെ ഇടയ്ക്ക് എന്നെ ഊരി വീടെടുക്കാൻ സമ്മതിക്കണില്ല. ചിക്കൻ മാത്രമൊക്കെ തരുന്നു. ഡേറ്റ് ചെയ്യാറായിട്ടല്ലേ അമ്മ? ഉമ്മ ചിക്കൻ മാത്രമൊക്കെ എടുത്ത് വായിൽ വെച്ചിട്ടുണ്ട്. നമ്മ രണ്ടു ദിവസമായി ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടാണ് എന്നെ കളയേണ്ടി വരുവേ. വീട്ടിലാണെങ്കിൽ ചിക്കൻ ചോദിച്ചാൽ അടിയാണ്. ഉമ്മ ഒരു പീസ് കൂടെ എന്താന്ന് പറഞ്ഞ എന്ന് പറയുന്നത് അവരിന്ന് ചിക്കൻ മാത്രമൊക്കെ ഉരുട്ടി തരുന്നു രാവിലെ തന്നെ. ഇനി എന്നാ കളാരെങ്ങാനുള്ള പ്ലാനുണ്ടോ?
ആ അത്യാവശ്യം വലിയ പ്രോജക്റ്റ് ഒക്കെ ആണെങ്കിൽ ഒരു പത്ത് പേജൊക്കെ പ്രോജക്റ്റ്
ഇതെന്താ
മാറ്റത്തോടെ കൊടുക്കും.
ആണെങ്കിൽ പ്രോജക്റ്റ് എമൗണ്ട് ആയിട്ടും
മൂന്നെണ്ണമൊക്കെ അതില് പ്ലം കേക്ക്, മറ്റേ സൈഡ് മറ്റേ മറ്റേത് കേക്ക്.
എല്ലാം കൂടെ പൊട്ടിക്കാക്കൂല.
എന്താ പാനി പോലത്തെ കൂൾ ഡ്രിങ്ക്സ് ആണ്.
ബാക്കി വെക്കണ്ട വേണം.
അത് നമുക്ക് നാക്കി തിന്നാം.
അത്രയും കഴിക്കത്തില്ല.
എനിക്കിപ്പോ മൂന്നാലെണ്ണത്തിന്റെ യു I U X ചെയ്യണം. യു I U X ചെയ്തിട്ട്
ബോധമില്ലെങ്കിലും ഒരു പ്രൊഫഷണലിനെ പോലെ തേൻ തേക്കുകയാണ്.
കൊള്ളാമോ?
നമ്മള് പൊറോട്ട അടിക്കുമ്പോ അത് അടിച്ചടിച്ച് വരുമ്പോ ഒരു പീസ് ആയി പോവല്ലോ. അതാണക്ക് തേച്ച് തേച്ച് തന്നപ്പോ ഒരു പീസ് ആയി പോയത്. തികച്ചും യാദൃശ്ചികമാണ്. Very believable.
കഴിച്ചിട്ട്
ബ്രെഡിലൊരു ആലോചിക്കുന്ന ബ്രെഡാണല്ലോ.
ബ്രെഡിൽ എന്നാ ബൂസ്റ്റ് ഇടറാ?
അത് തന്നെ കഴിക്കുമല്ലോ.
കഴിക്കൂ.
അങ്ങനുണ്ട്, കൊള്ളാം. തേൻ പോലുണ്ടെന്ന്.
എങ്ങനെയുണ്ട്?
മലയാളികൾക്ക് പറ്റില്ല, ബാക്കിയുള്ളവരൊക്കെ ഓക്കെ.
മലയാളിക്ക് പറ്റൂല. രണ്ടും എഗ് ബിരിയാണി അല്ലേ?
എഗ് ബിരിയാണിയിൽ എഗ് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇത് തന്നെ ആയിരിക്കും എല്ലാ ബിരിയാണിയുടെയും കറി.
കഷ്ണങ്ങൾ ഇടുന്നേ ഉള്ളൂ. ചിക്കൻ ആണെങ്കിൽ ഒരു കഷ്ണം ചിക്കനും കൂടി ഇടുമ്പോൾ ചോറില്ലേ അല്ല? ചിക്കൻ ഇടുമ്പോ ഒരു കഷ്ണം ചിക്കൻ ഇട്ടാ പിന്നെ അതിൽ ചോറേ ഉണ്ടാവുള്ളൂ.
അപ്പൊ നമ്മൾ നാഗ്പൂർ, അയ്യോ ഇതെന്താ വല്ലാത്ത വെളിച്ചം. ഓക്കെ, ടൈം രണ്ടഞ്ച്, രണ്ട് പതിനാല് ഡിഗ്രി. നമ്മള് നാഗ്പൂർ സ്റ്റേഷനിലാണ്. ഇവിടെ എന്തിക്കുന്നു? ടോയ്ലറ്റിന്റെ പൈപ്പ് പൊട്ടിയ
വെള്ളം നിറയ്ക്കുന്ന കണ്ടിട്ടുണ്ട്, വെള്ളം കളയുന്ന ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ടോയ്ലറ്റിന്റെ പൈപ്പ് പൊട്ടിയതാണെന്നാണ് എന്റെ വിശ്വാസം.
അല്ല, വെള്ളം നേരത്തെ വെള്ളം ഇതുപോലെ
This is a famous, ഇതാണ് നമ്മുടെ സ്വന്തം നാഗ്പൂർ സ്റ്റേഷൻ. ഇവിടെ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ഉണ്ട്. അടുത്ത സ്റ്റോപ്പ് വരുന്നത് ആറരയ്ക്കാണ്. അടുത്ത സ്റ്റോപ്പ് ആറരയ്ക്കേ വരുള്ളൂ. ഇതിന്റെ അല്ലേ ഹോൺ അടിച്ചത്? ഇതിപ്പോ എടുക്കുമെന്ന് തോന്നുന്നു. വന്നേ അല്ല കാര്യ. ഓക്കെ, അപ്പൊ നാഗ്പൂർ ജംഗ്ഷൻ, നാഗ്പൂരിൽ നമ്മൾ വെള്ളം എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. നീ വെള്ളം എടുത്തു തിരിച്ച് ട്രെയിനിൽ കയറാനായിട്ട് പോവുകയാണ്. ഇവിടെ ഓറഞ്ച് വാങ്ങാനുള്ള ശ്രമം നടത്തി, പക്ഷെ ഓറഞ്ച് ഭയങ്കര വില, അമ്പത് രൂപ. ട്രെയിനിൽ ഇരുപത് രൂപയാണ് പറഞ്ഞത്, പുറത്ത് അമ്പത് രൂപ. പിന്നെ സാധനം കൊള്ളൂല, അതുകൊണ്ട് വാങ്ങണ്ടെന്ന് വെച്ചു. കൊറേ നേരം ലുഡോ കളിച്ചു. Very bad idea. ഇരുന്നിരുന്ന് മൂട് കഴിഞ്ഞിട്ട് നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യ എന്നുള്ള അവസ്ഥയിൽ അവസാനം എന്താ വെറുത്ത് വെറുത്ത് വീണ്ടും നൂത്തിട്ടിട്ട് കിടക്കുക. ആറ് പേര് വെച്ച് ലുഡോ കളിക്കുന്ന very bad idea, bad bad idea.
അപ്പോൾ ഇനി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പുള്ളി പറഞ്ഞു പുറത്ത് ഇവിടെ നല്ല വ്യൂസ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് നമുക്ക് പറ്റുമെങ്കിൽ എടുക്കാന്ന് വിചാരിച്ചിട്ട് തിരിഞ്ഞു കിടക്കുകയാണ്. അല്ലെങ്കിൽ we have animal farm. വെറുതെ ബോറടിച്ചാലോ ചാർജ് കളയണ്ടല്ലോ എന്ന് കരുതി ഒരു ആനിമൽ ഫാം ബുക്ക് എടുത്ത് വെച്ചിരുന്നു ജോർജ് ഓർവെലിന്റെ. അപ്പോ ഇപ്പൊ അതൊക്കെ വായിച്ചിരിക്കാം. രാവിലെ ബിരിയാണി അല്ല, രാവിലെ ബിരിയാണി ബ്രദർ കഴിച്ചു, നമ്മൾ വേറെ എന്തൊക്കെയോ കഴിച്ചു. Okay, bye.